ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, വായിച്ചു പഠിക്കാൻ വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. തൗഹീദിനെതിരായി പ്രവർത്തിച്ച ശത്രുക്കൾക്കെതിരെ തൗഹീദ് സ്ഥിരപ്പെടുത്താനാണ് ഖുർആനും ഹദീസും പഠിക്കണമെന്ന് അള്ളാഹു തആല കൽപ്പിച്ചത്. അതുപോലെ പിൻകാലത്ത് ബിദ്അത്തുകാർ അവരുടെ ഏറ്റവും മോശമായ ബിദ്അത്ത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെതിരായി നാം പല വിധത്തിലും മാസികയായും വീക്കിലിയായും ത്രൈമാസികയായും എല്ലാം ഇറക്കി വന്നിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഴയ കാലത്ത് അൽ ബയാൻ എന്ന പേരിൽ ഒരു മാസിക ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ മാസികയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ ശരിയായ നിലക്ക് വെട്ടിത്തുറന്ന് പറയുകയും എഴുതുകയും ചെയ്തു. ശേഷം പിന്നീട് കാലം വൈകി വന്നപ്പോൾ പലതും ഇവിടെ കേൾക്കാനും പറയാനും ആളുകൾ തുടങ്ങിയപ്പോൾ അതിന് സന്ദർഭോചിതമായി പെട്ടെന്ന് പെട്ടെന്ന് മറുപടി പറയണം എന്ന നിലക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിൽ സുന്നി വോയിസ് ദ്വൈവാരികയായും അതിനു മുമ്പ് സുന്നി ടൈംസ് എന്ന പേരിലുണ്ടായിരുന്നു. അത് നിയമപരമായ കാരണങ്ങളാൽ സുന്നി വോയിസാക്കി മാറ്റി അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ആ സുന്നി വോയിസിൻ്റെ ക്യാമ്പയിൻ നടക്കുന്നു. നിങ്ങളെല്ലാവരും ഒരു കോപ്പിയെങ്കിലും സുന്നി വോയിസിൻ്റെ മെമ്പർമാരായി ചേർന്ന് ഒരു കോപ്പിയെങ്കിലും എടുക്കുകയും അതിനെ വീട്ടിൽ ഭാര്യമാരും പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും വായിക്കത്തക്ക നിലയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ദീനിനെ ഓർത്ത് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുന്ന ധാരാളം കക്ഷികൾ വളർന്നു വരികയാണ്. അവർക്ക് തന്ന നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുക എന്ന നിലയിൽ ആവശ്യമായ മറുപടികളും രേഖകളും നിരത്തി വെച്ചുകൊണ്ടുള്ള നമ്മുടെ സുന്നി വോയിസ് ഓരോ കോപ്പി നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. നിങ്ങൾ ഒരിക്കലും അതിനെ മറക്കാതെ എല്ലാവരും വരിക്കാരായി ചേരണമെന്നും വീട്ടിലുള്ള സ്ത്രീകളും കുട്ടികളുമടക്കം എല്ലാവരും സുന്നി വോയിസിൻ്റെ വായനക്കാരായി തീരാൻ ശ്രമിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തആല നമുക്ക് സത്യം തുറന്നു പറയാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി തരുമാറാകട്ടെ.